Hi friends, welcome back to my channel Newgen. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കടവിനെ പറ്റിയാണ്. ആ കടവിന്റെ പേരെന്ന് വെച്ചാൽ ചാവര് kadave. പൊക്കോണ്ടിരിക്കുകയാണ്. എടത്തറ സ്കൂളിന്റെ അടുത്ത് എടത്തറ സ്കൂളിലോട്ടാണ് പോകുന്നത്. എടത്തറ ജംഗ്ഷന്റെ അടുത്തായിട്ടാണ് ആ കടവുള്ളത്. ആ അവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തിന്റെ അപ്പുറം പത്തനംതിട്ട ജില്ലയും ഇപ്പുറം കൊല്ലം ജില്ലയുമാണ്. അങ്ങനെ ഒരു പ്രത്യേകത അവിടെ ഉണ്ട്. നമുക്ക് പോകാം, പൊക്കോണ്ടിരിക്കുകയാണ്. രണ്ട് കിലോമീറ്റർ അടുത്തേ ഉള്ളൂ, നമ്മുടെ നാട്ടിൽ തന്നെയാണ്. ലെഫ്റ്റിലോട്ടാണ് നമുക്ക് പോകേണ്ടത്, റൈറ്റിലോട്ടല്ല. നമ്മുടെ ഒരു അമ്പലമാണ്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ പറഞ്ഞ ചാവര് kadave എന്ന കടവ് എത്തും എന്നുള്ളത് നിങ്ങൾ കണ്ടോളൂ. കണ്ടു കഴിഞ്ഞാൽ കടവ് ആണെന്ന് പറയില്ല, ഏതോ പാർക്കോ അല്ല. നമുക്ക് ഇറങ്ങാം. പിന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ കടവാണെന്നൊന്നും പറയത്തില്ല, ഇതൊരു പാർക്കോ വല്ലതാണെന്നേ ഇത് പറയത്തുള്ളൂ. അതേപോലെ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇവിടുത്തെ കുറെ ചെറുപ്പക്കാര്. ഇതുപോലെ കുറെ ചെറുപ്പക്കാരെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ നല്ല കാര്യങ്ങൾ കാണാൻ കഴിയും. ഇതിന്റെ അകത്തോട്ട് പോകാം, അപ്പോഴാണ് നമുക്ക് കടവാന്ന് പറയാൻ പറ്റും. ഇത് കണ്ടോ, എന്നാ വൃത്തിയാണ് നോക്കി. നേരത്തെ ഇവിടെ മൊത്തം അറവ് മാടുകളുടെ കൂമ്പാരം കൊണ്ടും പ്ലാസ്റ്റിക്, ബിയർ കുപ്പി, അങ്ങനെ കുറെ ഐറ്റംസ് ഇവിടെ കിടന്നിട്ടാണ് ആ പാവപ്പെട്ട കുറെ ചെറുപ്പക്കാര് പ്രേരണ കൊണ്ട് അവർ മാറ്റി അവരൊരു ശുദ്ധിയാക്കി നമുക്കിപ്പോൾ ഇവിടെ വന്ന് വിശ്രമവും നല്ല രീതിയിൽ കുളിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. ഇതുപോലെ കുറെ ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ നമുക്കിതുപോലെ മനോഹരമായ കാര്യങ്ങൾ കാണാൻ കഴിയും. കണ്ടോ എന്നാ വൃത്തിയാണ് നിങ്ങൾ നോക്കി.
ഇതൊരു അറുപത് വർഷ പഴക്കമുണ്ട് ഈ കടവിന്. ഇതിന്റെ പേര് തന്നെയാണ് ചാവര് കടവെന്നാണ്. അപ്പം നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതേപോലുള്ള വീഡിയോസും നല്ല നല്ല കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ഈ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരയ്ക്കും ബൈ ബൈ.